ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാൽപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് പഠിച്ചത്. വിഷ്ണു സഹസ്രനാമ സ്തോത്രം. ഇന്ന് നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ശ്ലോകം നാൽപ്പത്തി ഒന്ന്. ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. ഉദ്ഭവഃ പ്രപഞ്ചോൽപത്തിയുടെ ഉപാദാന കാരണമായവൻ, ഭവസാഗരത്തിൽ നിന്ന് ഉദ്ഗമിച്ചവൻ. ക്ഷോഭണഃ ജഗൽ സൃഷ്ടിക്കാലത്ത് പുരുഷപ്രതികൾ പ്രവേശിച്ചു ക്ഷോഭിച്ചിരുന്നവൻ. ദേവഃ സൃഷ്ടി മുതലായവ കൊണ്ട് ക്രീഡിക്കുന്നവൻ. ശ്രീഗർഭ സംസാര രൂപമായ ശ്രീ ഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. പരമേശ്വരക പരമനും ഉത്കൃഷ്ടനും ശാസനശീലനുമായവൻ. കാരണം ലോകത്തിന്റെ ഉൽപ്പത്തിക്ക് എല്ലാറ്റിനേക്കാളും മുഖ്യമായ സാധനമായിരിക്കുന്നവൻ. കാരണം ലോകത്തിന്റെ ഉപാദാന കാരണവും നിമിത്ത കാരണവുമായവൻ. കർത്താ സ്വതന്ത്രനായവൻ. വികർത്ത വിചിത്രങ്ങളായ ഭുവനങ്ങളുടെ രചയിതാവ്. ഗഹനഹ ആർക്കും അറിയാൻ കഴിയാത്ത സ്വരൂപവും സാമർഥ്യം പ്രവൃത്തി എന്നിവയോട് കൂടിയവൻ. ഗുഹ സ്വന്തം മായ കൊണ്ട് സ്വരൂപം മുതലായവയെ ഗൂഹനം ചെയ്യുന്നവൻ. മന്ത്രം നാൽപ്പത്തിരണ്ട്. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ പരർത്ഥി പരമസ്പഷ്ടസ്തുഷ്ടപുഷ്ടശുഭേക്ഷണഃ. വ്യവസായക ജ്ഞാനസ്വരൂപൻ. വ്യവസ്ഥാനഃ സകലത്തിന്റെയും വ്യവസ്ഥ ആരിൽ സ്ഥിതി ചെയ്യുന്നുവോ അവൻ. സംസ്ഥാനഃ പ്രാണികളുടെ പ്രളയരൂപമായ സ്ഥിതിയുള്ളവൻ. സ്ഥാനതഃ കർമാനുസാരിയായ സ്ഥാനങ്ങൾ കൊടുക്കുന്നവൻ. ധ്രുവഃ നാശമില്ലാത്തവൻ. പരർത്ഥി ശ്രേഷ്ഠമായ ഋദ്ധി തോടു കൂടിയവൻ. പരമസ്പഷ്ട പരമായിരിക്കുന്ന ആ ദേവി ആരിൽ സ്ഥിതി ചെയ്യുന്നുവോ അവൻ മറ്റൊന്നിന്റെ ആശ്രയം കൂടാതെ സിദ്ധനായും ജ്ഞാനസ്വരൂപനായും ഇരിക്കുന്നവൻ. തുഷ്ടക പരമാനന്ദൈക സ്വരൂപൻ. പുഷ്ടക എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നവൻ. ശുഭേക്ഷണക എല്ലാ അഭിഷ്ടങ്ങളെയും നൽകുന്ന ശുഭമായ ഈക്ഷണം ഉള്ളവൻ. ശ്ലോകം നാൽപ്പത്തി മൂന്ന്. രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമഃ.
രാമഃ യോഗികൾ രമിക്കുന്ന നിത്യാനന്ദ സ്വരൂപൻ, രമണീയമായ രൂപം ധരിച്ച ദശരഥപുത്രനായ രാമൻ. വിരാമഃ എല്ലാ പ്രാണികളുടെയും വിരാമം ആരിലുണ്ടോ അവൻ. വിരതഃ വിഷയരസത്തിലുള്ള രാഗം ഇല്ലാതായിരിക്കുന്നവൻ. മാർഗഃ മുമുക്ഷുക്കളായ യോഗികളാൽ അമരത്വത്തെ പ്രാപിക്കുവാൻ അവലംബിക്കപ്പെടുന്നവൻ. നേയഃ സമ്യജ്ഞാനം കൊണ്ട് ജീവനെ പരമാത്മഭാവത്തിലേക്ക് നയിക്കുന്നവൻ. നയഹ നയിക്കുന്നവൻ, സമ്യജ്ഞാന രൂപനായ നേതാവ്. അനയഹ നേതാവായി മറ്റാരും ഇല്ലാത്തവൻ. വീരഹ വിക്രമശാലി. ശക്തിമതാം ശ്രേഷ്ഠക ബ്രഹ്മാവ് മുതലായ ശക്തിമാന്മാരിലും വെച്ച് ശക്തിമാൻ. ധർമ്മക സകല ഭൂതങ്ങളെയും ധരിക്കുന്നവൻ, ധർമ്മങ്ങളാൽ ആരാധി ആരാധിപ്പിക്കപ്പെടുന്നവൻ. ധർമ്മവിദ്രോത്തമ ശ്രുതി സ്മൃതികൾ യാതൊരാളുടെ ആജ്ഞാസ്വരൂപങ്ങളാകുന്നുവോ അവൻ. ശ്ലോകം നാൽപ്പത്തിനാല്. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പ്രദുഃ ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോഷജഃ. വൈകുണ്ഠഃ ഭൂതങ്ങളുടെ ഗതിയെ അവരോധിക്കുന്നവൻ. പുരുഷഃ എല്ലാറ്റിനെയും മുമ്പ് വർത്തിക്കുന്നവൻ, എല്ലാ പാപങ്ങളെയും ഉച്ഛേദനം ചെയ്യുന്നവൻ. പ്രാണഃ ക്ഷേത്രജ്ഞ രൂപത്തിൽ ജീവിച്ചിരിക്കുകയോ പ്രാണവായു രൂപത്തിൽ ചേഷ്ടിക്കുകയോ ചെയ്യുന്നവൻ. പ്രാണദഃ ജീവികളുടെ പ്രാണനെ ഖണ്ഡനം ചെയ്യുന്നവൻ. പ്രണവഃ ഓം എന്ന് സ്തുതിക്കുകയോ പ്രണമിക്കുകയോ ചെയ്യപ്പെടുന്നവൻ. വേദങ്ങൾ ആരെ പ്രണമിക്കുന്നുവോ അവൻ. പൃഥുഹു പ്രപഞ്ച സ്വരൂപത്തിൽ വ്യത്യസ്തനായിരിക്കുന്നവൻ. ഹിരണ്യഗർഭഃ ഹിരണ്യഗർഭന്റെ ഉൽപ്പത്തിക്ക് കാരണമായ അണ്ഡം യാതൊരാളുടെ വീര്യത്തിൽ സമുത്പന്നമായോ അവൻ. ശത്രുഘ്നഃ ശത്രുക്കളെ ഹരിക്കുന്നവൻ. വ്യാപ്തഃ കാരണരൂപത്തിൽ സകല കാര്യത്തിലും വ്യാപിച്ചിരിക്കുന്നവൻ. വായുഹു വാനം ചെയ്യുന്നവൻ. അധോക്ഷജക ഒരിക്കലും തന്റെ സ്വരൂപത്തിൽ നിന്ന് താഴോട്ട് ക്ഷയിച്ചു പോകാത്തവൻ. ആകാശഭൂമികളുടെ മധ്യത്തിൽ വിരാട് രൂപത്തിൽ പ്രകടമായിരിക്കുന്നവൻ. ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയവൻ, പ്രകടമാക്കുന്നവൻ. ശ്ലോകം നാൽപ്പത്തി അഞ്ച്. ഋതുസുദർശന കാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ.
ഋതുഹു കാലരൂപമായ ഋതു ശബ്ദത്താൽ ലക്ഷിതനായവൻ. സുദർശനഃ യാതൊരാളുടെ ദർശനം മോക്ഷത്തെ ദാനം ചെയ്യുന്നുവോ അവൻ. നിർമ്മലങ്ങളായ കണ്ണുകളോട് കൂടിയവൻ, ഭക്തന്മാരാൽ എളുപ്പത്തിൽ കാണപ്പെടുന്നവൻ. കാലഹ എല്ലാറ്റിൻ്റെയും കലനം ചെയ്യുന്നവൻ. പരമേഷ്ടി ഹൃദയാകാശത്തിൽ പരമമായ സ്വമഹിമാവിൽ സ്ഥിതി ചെയ്യുന്ന സ്വഭാവമുള്ളവൻ. പരിഗ്രഹ സർവഗനാകയാൽ ശരണാർത്ഥികൾ വഴിയായി സകല ഭാഗങ്ങളിൽ നിന്നും ഗ്രഹിക്കപ്പെടുന്നവൻ, സകല ദിക്കുകളിൽ നിന്നും അറിയപ്പെടുന്നവൻ, ഭക്തന്മാരുടെ ഉപഹാരങ്ങൾ ഗ്രഹിക്കുന്നവൻ. ഉഗ്രഹ സൃഷ്ട്യാദികൾ കൂടി ഭയത്തിന് കാരണമായവൻ, സകല ഭൂതങ്ങളുടെയും വാസസ്ഥാനമായവൻ. ദക്ഷഃ ജഗത്തിന്റെ രൂപത്തിൽ വർദ്ധിക്കുന്നവൻ, സകല കാര്യാദികളും വളരെ വേഗത്തിൽ ചെയ്യുന്നവൻ. വിശ്രാമഹ മോക്ഷത്തെ കൊടുക്കുന്നവൻ. വിശ്വദക്ഷിണക സകലനേക്കാൾ സമർത്ഥൻ, സകല കാര്യങ്ങളിലും കുശലൻ. ശ്ലോകം നാൽപ്പത്തി ആറ്. വിസ്താരസ്ഥാവരസ്ഥാണോ പ്രമാണം ബീജമവ്യയം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭാഗോ മഹാധനഃ. വിസ്താരക സമസ്ത ലോകങ്ങളും ആരിൽ വിസ്താരത്തെ പ്രാപിക്കുന്നുവോ അവൻ. സ്ഥാവരസ്ഥാണോ സ്ഥിതിശീലനും ഭൂമിയിലെ പദാർത്ഥങ്ങൾക്ക് സ്ഥിതിസ്ഥാനവുമായവൻ. പ്രമാണം സംവിസ്വരൂപൻ. ബീജമവ്യയം അന്യഥാഭാവം കൂടാതെ സംസാരത്തിന്റെ കാരണമായവൻ. അർത്ഥഃ സുഖസ്വരൂപനാകയാൽ സകല സകലരാലും അർത്ഥിക്കപ്പെടുന്നവൻ. അനർത്ഥഃ ആപ്തൻ ആകയാൽ യാതൊരു അർത്ഥവും ഇല്ലാത്തവൻ. മഹാകോശക അന്നമയം മുതലായ മഹത്തുക്കളായ കോശങ്ങളാകുന്ന ആച്ഛാദനങ്ങളുള്ളവൻ. പ്രാണായാമം മനോമയം ജ്ഞാനമയം ആനന്ദം ഇവയാണ് പഞ്ചകോശങ്ങൾ. മഹാഭോഗഃ സുഖരൂപമായ മഹത്തായ ഭോഗമുള്ളവൻ. മഹാധനഃ ഭോഗസാധന രൂപമായ മഹത്തായ ധനമുള്ളവൻ. ശ്ലോകം നാൽപ്പത്തിയേഴ്. അനിർവിർണസ്തവിഷ്ടോ ഭോർ ധർമ്മയോപോ മഹാമകഃ നക്ഷത്രനേർമിർനക്ഷത്രീ ക്ഷമക്ഷാമസമേഹനഃ. അനിർവിർണഃ സകല കാമങ്ങളും പ്രാപിച്ചവനാകയാൽ നിർ നിർവേദം ഇല്ലാത്തവൻ. സവിഷ്ടഃ വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. അഭുഹു ജന്മം ഇല്ലാത്തവൻ.
ധർമ്മയൂപഹ യുപാദാരുവിൽ പശു ബന്ധിക്കപ്പെടുന്നത് പോലെ ആരാധന രൂപങ്ങളായ ധർമ്മങ്ങൾ ആരിൽ ബന്ധിക്കപ്പെടുന്നുവോ അവൻ. മഹാമഖഃ യാതൊരാൾ സമർപ്പിക്കപ്പെട്ട യാഗങ്ങൾ നിർവാണരൂപമായ ഫലത്തെ പ്രദാനം ചെയ്തുകൊണ്ട് മഹത്തുക്കളായി തീരുന്നുവോ അവൻ. നക്ഷത്രനേമി ശിംശുമാര ചക്രത്തിന്റെ മധ്യത്തിൽ ജ്യോതി ചക്രമാകുന്ന നേമി എന്ന പോലെ പ്രവർത്തിക്കുന്നവൻ. നക്ഷത്രേ ചന്ദ്രസ്വരൂപൻ. ക്ഷമഹ എല്ലാ കാര്യങ്ങളിലും സമർത്ഥൻ, സഹനശീലൻ. ക്ഷാമഹ എല്ലാ വികാരങ്ങളിലും ക്ഷയിച്ചു പോയ ശേഷം ആത്മഭാവത്തോട്ട് സ്ഥിതി ചെയ്യുന്നവൻ. സമീഹന സൃഷ്ടി മുതലായവയ്ക്ക് ഊഹം ചെയ്യുന്നവൻ. ശ്ലോകം നാൽപ്പത്തി എട്ട്. യജ്ഞയജ്ഞോ മഹേജ്ഞ ക്രതു സത്രം സദാം ഗതിഃ സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം. യജ്ഞഃ സർവജ്ഞ സ്വരൂപൻ, യജ്ഞത്തിൽ സർവദേവന്മാരെയും സന്തോഷിപ്പിക്കുന്നവൻ. യജ്ഞഃ യജിക്കപ്പെടുന്നവൻ. മഹേജ്ഞഃ യജിക്കപ്പെടേണ്ടവരായ എല്ലാ ദേവതകളിലും വെച്ച് ക്ഷേമരൂപമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നവൻ. ക്രതുഹു യുപസഹിതമായ യജ്ഞത്തിന്റെ രൂപമുള്ളവൻ. സത്രം വിധി രൂപമായ ധർമ്മത്തെ പ്രാപിക്കുന്നവൻ. കാര്യരൂപമായ സത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ. സദാം ഗതിഹി സജ്ജനങ്ങൾക്ക് ഏകഗതിയായിരിക്കുന്നവൻ. സർവദർശി എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ കർമ്മ കർമ്മങ്ങളെയും ദർശിക്കുന്നവൻ. വിമുക്താത്മാ വിമുക്തമായിരിക്കുന്ന ആത്മാവുള്ളവൻ, വിമുക്തനും ആത്മാവും ആയിരിക്കുന്നവൻ. സർവജ്ഞ സർവനും ജ്ഞാതാവുമായിരിക്കുന്നവൻ. ജ്ഞാന ഉത്തമം സർവോത്തമവും നിത്യശുദ്ധവും ദേശകാല വസ്തുക്കളിൽ അപരിച്ഛിന്നവും സർവസാധകവുമായ ജ്ഞാനം. ശ്ലോകം നാൽപ്പത്തി ഒൻപത്. സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഹൃത് മനോഹരോ ജിതക്രോധോ വീരബാഹുർവിധാരണഃ. സുവ്രതഃ ശോഭനമായ വ്രതത്തോടു കൂടിയവൻ. സുമുഖഃ ശോഭനമായ മുഖത്തോടു കൂടിയവൻ. സൂക്ഷ്മഃ ശബ്ദാദി സ്ഥൂല കാരണങ്ങളോടു കൂടിയവൻ. സുഘോഷഃ വേദസ്വരൂപവും ശോഭനവുമായ ഘോഷമുള്ളവൻ. മേഘത്തെ പോലെ ഗംഭീരമായ ഘോഷമുള്ളവൻ. സുഗതഃ സദാചാരത്തോട് കൂടിയവർക്ക് സുഖം ദാനം എന്നിവ ചെയ്യുന്നവൻ. സുഹൃത് പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യുന്നവൻ. മനോഹരഃ നിരതിശയമായ ആനന്ദ സ്വരൂപം കൊണ്ട് മനസ്സിനെ ഹരിക്കുന്നവൻ. ജിതക്രോധ ക്രോധത്തെ ജയിച്ചവൻ. വീരബാഹു വിക്രമം ഉള്ള ബാഹുക്കളുള്ളവൻ.
വിദാരണഃ അധാർമികരെ വിദാരണം ചെയ്യുന്നവൻ. ശ്ലോകം അൻപത്. സ്ഥാപനസ്വശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വരഃ. സ്ഥാപനഃ മായ കൊണ്ട് ജീവികളെ ഉറക്കുന്നവൻ. സ്വവശഃ ജഗത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുഭൂതനാകയാൽ സ്വതന്ത്രനായവൻ. വ്യാപി ആകാശത്തെപ്പോലെ സർവകൻ. നൈകാത്മാ നാനാ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. നൈകകർമ്മകൃത് ജഗത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരാദി നാനാ കർമ്മങ്ങൾ ചെയ്യുന്നവൻ. വത്സരഹ സകലത്തിന്റെയും വാസ സ്ഥാനമായവൻ. വത്സഹ വത്സലഹ ഭക്തവാത്സല്യമുള്ളവൻ. വത്സീ വത്സന്മാരെ പാലിക്കുന്നവൻ. രത്നഗർഭ രത്നങ്ങൾ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സമുദ്രത്തിന്റെ രൂപമുള്ളവൻ. ധനേശ്വരഹ ധനങ്ങളെല്ലാം ധനങ്ങളുടെയെല്ലാം ഈശ്വരൻ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായമേവ ശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.